ഈ ക്ഷേത്രമാളികയിൽ ഒരു ദേവീ സാന്നിധ്യമുണ്ട്. ഹോമാഗ്നിയിൽ നിന്നും മായാതെ അവിടെ തന്നെ നിന്നു. ദാസേട്ടനോട് ഈ ആവശ്യം അറിയിച്ച സമയത്ത് അദ്ദേഹത്തിന് ഒരൊറ്റ ഡിമാൻഡ് അദ്ദേഹം വെച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. നമ്മളിന്ന് വന്നിരിക്കുന്നത് മുരിയമംഗലം നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നമുക്ക് കാണാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നരസിംഹസ്വാമി എല്ലാവർക്കും അറിയാവുന്നതുപോലെ മഹാവിഷ്ണുവിൻ്റെ ഉഗ്രാവതാരമാണ്. മഹാവിഷ്ണുവിൻ്റെ ഉഗ്രാവതാരമായ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എറണാകുളം ജില്ലയിൽ തിരുവാങ്കുളത്തിനടുത്ത് മുരിയമംഗലം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളോടും കൂടിയ ഒരു ക്ഷേത്രമാണ് ശ്രീ നരസിംഹസ്വാമി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇന്നത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് ഭക്തനും തപസ്വിയുമായിരുന്ന മുരിങ്ങോത്തടികളുടെ മനയായിരുന്നു. ആചാരാനുഷ്ഠാനങ്ങൾ നിഷ്ഠയോടെ പാലിച്ചു പോന്നിരുന്ന അടികളുടെ തേവാരമൂർത്തിയായിരുന്നു ഇവിടുത്തെ ധർമ്മശാസ്താവ്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ പരമഭക്തനായ അടികൾ ജീവിത സായാഹ്നത്തിൽ തൻ്റെ ആരാധനാമൂർത്തിയുടെ ദർശനത്തിന് അതിയായി ആഗ്രഹിക്കുകയും അതിനായി വിശിഷ്ടമായ ഹോമാദി കർമ്മങ്ങൾ തൻ്റെ ദൈനംദിന പൂജകളിൽ നടത്തിപ്പോരുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ പ്രസന്നനായ ഭഗവാൻ ശ്രീ നരസിംഹമൂർത്തിയായി ഹോമകുണ്ഡത്തിൽ ദർശനം കൊടുക്കുകയും ചെയ്തു. ദർശനം കൊടുത്ത സ്ഥലത്ത് തന്നെ ക്ഷേത്രം പണിയുകയും ചെയ്തു. ധർമ്മ പുനഃസ്ഥാപനത്തിനായി ഭൂമിയിലേക്ക് വന്ന മഹാവിഷ്ണുവിൻ്റെ ഉഗ്രാവതാരമാണ് നരസിംഹസ്വാമി. അത്തരത്തിൽ നരസിംഹസ്വാമിയുടെ ഏറ്റവും പ്രസിദ്ധമായ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മുരിയമംഗലം നരസിംഹസ്വാമി ക്ഷേത്രം. ഇവിടെ പ്രാർത്ഥിച്ചാൽ പലവിധ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനാകുമെന്നും അതുപോലെ തന്നെ മന്ത്രവാദ സ്വാധീനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും മുക്തി നേടാനാകുമെന്നുമാണ് വിശ്വാസം. നമ്മോടൊപ്പം ഇന്ന് ക്ഷേത്രത്തിന്റെ ജോയിന്റ് സെക്രട്ടറി ശ്രീകുമാർ അദ്ദേഹമുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
മുരിങ്ങോത്തടികളുടെ ഇല്ലമായിരുന്നു. അദ്ദേഹത്തിന് അവിടെ നിത്യ ഉപാസന ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അതിനടുത്ത് തന്നെ ആ കാലഘട്ടത്തിൽ തന്നെ ശാസ്താക്ഷേത്രം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇവിടെ ഉപാസന ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഹോമകുണ്ടത്തിൽ Dasavatharam Darshan ഉണ്ടായി. ആ നരസിംഹരൂപം പ്രത്യക്ഷപ്പെട്ടു, നരസിംഹസ്വാമി പ്രത്യക്ഷപ്പെട്ടു.
ഹോമാഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ടു നരസിംഹസ്വാമി. എന്നിട്ട് പിന്നെ പോയിട്ടില്ല, ആ ദർശനം പോയില്ല
പിന്നെ പോയിട്ടില്ല. അത് ആ അവതാരം മാത്രം, നരസിംഹാവതാരം മാത്രം അങ്ങനെ തന്നെ നിന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഉൾവിളിയും ഒരു അരുളിപ്പാടും ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഇല്ലം ഇരുന്ന സ്ഥലമാണ് ഇന്ന് ക്ഷേത്രം.
ഈ ഒരു ക്ഷേത്രം.
അപ്പോൾ അത് ഉഗ്രമൂർത്തിയായിരുന്ന ആ ഉഗ്രഭാവത്തിൽ നിന്നും പ്രഹ്ലാദ സ്തുതി കൊണ്ട് ശാന്തനായിട്ട് വരുന്ന ഒരു ഭാവമാണ്.
ഉഗ്രമൂർത്തിയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രഹ്ലാദൻ്റെ പ്രായത്തിലുള്ള ആ കുട്ടികൾക്ക് ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്. അവർ ശരിക്കും ഭക്തിപൂർവം അദ്ദേഹത്തെ അറിഞ്ഞ് ഉപാസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചോദിക്കുന്ന ഇത് കൊടുക്കുന്ന ഒരു ദേവനാണത്.
അനുഗ്രഹം.
കണ്ണൂരിൽ നിന്ന് ഒരു കുട്ടി ഇതിനെക്കുറിച്ച്, ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട് ഇവിടെ വന്ന് ഭജനമിരുന്ന് സംസാരിക്കാത്തൊരു കുട്ടിയായിരുന്നു. അതിന് സംസാരിക്കില്ലായിരുന്നു.
ആള് ജന്മനാ സംസാരിക്കില്ല.
ഇവിടെ വന്ന് ഭജനമിരുന്ന് ആ കുട്ടിക്ക് സംസാരശേഷി വീണ്ടു കിട്ടിയ ഒരു അനുഭവമുണ്ട്.
വീണ്ടും കിട്ടി. പുരാതന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഒരുപാട് കൊത്തുപണികളും ശില്പങ്ങളും നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ പറ്റും. താമരയിലെ സരസ്വതി രൂപം, പാലാഴി മഥനം, നവഗ്രഹങ്ങളുടെ ദാരുശില്പം, സന്താനഗോപാലം ഇവയെല്ലാം ഇവിടുത്തെ വിസ്മയകരമായ കൊത്തുപണികളാണ്.
അതേപോലെ തന്നെ നല്ല കുട്ടികൾ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് അമ്മമാർ നാലാം മാസത്തിൽ ഇവിടെയുണ്ട്.
അതായത് നാലാം മാസമാകുമ്പോൾ ഭജനമിരിക്കണം, വെണ്ണ സേവിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക്.
നാലാം മാസം ആകുമ്പോൾ ഭജനമിരിക്കണം. വെണ്ണ അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ സൽസന്താനം.
സന്താനലബ്ധിക്ക് നരസിംഹസ്വാമിയെ ദർശിക്കുന്നത് അത്യന്തം ഫലദായകമാണ്.
ഈ വിദേശത്ത് ജോലി ഉണ്ടായിരുന്ന ഒരു ബിസിനസ്സുകാരൻ, ബിസിനസ് ചെയ്തിരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ വൻ തകർച്ചയുണ്ടായിട്ട് അദ്ദേഹം അവിടെ വെച്ച് വഴിപാട് നേർന്നു ഭഗവാന് വേണ്ടി. കഷ്ടതകളെല്ലാം മാറി ബിസിനസ്സിന് നല്ല ഉയർച്ച വന്നു. അദ്ദേഹം വിവാഹം നടക്കാത്ത ആളുകൾക്കൊക്കെ വിവാഹം നടന്ന അനുഭവങ്ങളുണ്ട്. അതുപോലെ വിദ്യാവിജയത്തിന്
ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഈ ഒരു മാളിക, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇവിടെ വലിയ ഒരു പത്തായപ്പുരയുണ്ട്. ഏകദേശം 3000 പറ നെല്ല് കൊള്ളുന്ന ഒരു പത്തായപ്പുര ഈ ക്ഷേത്രത്തിലുണ്ട്, ഈ മാളികയിലുണ്ട്. ഈ ക്ഷേത്ര മാളികയിൽ ഒരു ദേവീ സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം.
ഉണ്ടെന്നാണ് വിശ്വാസം.
ഇത് ശരിക്കും മണിച്ചിത്രത്താഴാണ്.
ശരി.
ഇത് ശരിക്കും ഇതിൻ്റെ താഴിനൊരു പ്രത്യേകതയുണ്ട്.
അതെ അതെ.
മണിച്ചിത്രത്താഴാണ്. ഇത് ഓരോ ലിവറും ഇതിൻ്റെ തുറക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ മണി അടിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ്.
ശരി ശരി. മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയ മാളികയുടെ വാതിലാണിത്. ഈ മാളികയിലാണ് തിരുവാഭരണവും മറ്റും സൂക്ഷിക്കുന്നത്. കള്ളന്മാർക്കും മറ്റും കടക്കാനാകാത്ത വിധം അതീവ ജാഗ്രതയോടുകൂടിയാണ് പണ്ടുള്ളവർ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പണ്ടുകാലത്ത് നെല്ല് സംഭരണത്തിനായാണ് മാളിക ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മാളിക ഇപ്പോൾ തിരുവാഭരണം സൂക്ഷിക്കാനും മറ്റും ഉപയോഗിക്കുന്നു. ഈ ചിത്രങ്ങൾ കണ്ട് മുകളിൽ തടി കൊണ്ടുള്ള കോണിയിലൂടെ കയറിയാൽ മുകളിൽ നമുക്ക് എട്ടുകെട്ടോടുകൂടി അതീവ സുന്ദരമായി പണിത ഈയൊരു ക്ഷേത്രത്തിൻ്റെ മുഴുവനായുമുള്ള ഒരു ചിത്രം നമുക്ക് കാണാനാകും.
നാലമ്പലം എട്ടുകെട്ടാണ്. എട്ടുകെട്ട് ഇരട്ട നില ശ്രീകോവിൽ, രണ്ട് നില ശ്രീകോവിലാണ്.
ശത്രുദോഷത്തിന് എങ്ങനെ പ്രസിദ്ധമാണെന്ന് കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
സമീപകാലങ്ങളിലൊക്കെ മനുഷ്യർക്കുണ്ടാവുന്ന ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ഇതേപോലുള്ള കാര്യങ്ങൾക്കൊക്കെ പരിഹാരത്തിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തെ ആളുകൾ ആശ്രയിച്ച് പോകുന്നുണ്ട്.
ഈ സ്ഥലത്ത് ആദ്യകാലം മുതൽക്കേ ഉള്ള ശാസ്താക്ഷേത്രമാണിത്. മുരിങ്ങോത്തടികളുടെ ആരാധനാമൂർത്തി. ഇതിന്റെ പേര് തന്നെ ശ്രീ നരസിംഹസ്വാമി ധർമ്മശാസ്താ ക്ഷേത്രം എന്നാണല്ലോ. എങ്ങനെയാണ് ആ ഒരു പേര് ശാസ്താവുമായിട്ടുള്ള എങ്ങനെയാണ് ഒരു ഇത്?
ശാസ്താവ് ആദ്യകാലത്തുണ്ടായിരുന്നതാണ്.
ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്നവർ ഒരു തൊഴാനായിട്ടൊരു സമ്പ്രദായമുണ്ട്. അതായത് ആദ്യമേ ശാസ്താവിനെ ദർശിച്ച് അവിടെ തൊഴുത് തിരിച്ചു വന്ന് അകത്ത് പ്രവേശിച്ച് ഭഗവാനെ തൊഴുത് മടങ്ങിപ്പോവുക എന്നുള്ളത്.
ശരി. തൊഴുന്നത് അങ്ങനെ ഒരു ചിട്ട.
അപ്പോൾ ശാസ്താക്ഷേത്രം ആദ്യമായിട്ടുള്ളത് കൊണ്ട് ശാസ്താവിന് തുല്യ പ്രാധാന്യമുണ്ട്.
അതുപോലെ രണ്ടു ക്ഷേത്രത്തിലെയും ഉത്സവങ്ങളും ഒരുമിച്ചാണ്. മേടമാസത്തിലെ വിഷുവിന് തലേ ദിവസം കൊടികയറി പിറ്റേ ദിവസം കണി കണ്ടാണ് ഉത്സവം തുടങ്ങുന്നത്. ക്ഷേത്രം പുനർനിർമ്മാണം ചെയ്തതിനു ശേഷം ദാസേട്ടൻ യേശുദാസ് അദ്ദേഹമാണല്ലോ വന്നത്.
ദാസേട്ടനോട് ഈ ആവശ്യം അറിയിച്ച സമയത്ത് അദ്ദേഹത്തിന് ഒരൊറ്റ ഡിമാൻഡ് അദ്ദേഹം വെച്ചോളൂ. അദ്ദേഹത്തിന് ഒറ്റ നിർബന്ധം ഉണ്ടായുള്ളൂ, എനിക്കൊരു പ്രതിഫലവും വേണ്ട, പക്ഷേ എനിക്ക് ആ ക്ഷേത്രത്തിൽ വന്ന് അവിടുത്തെ ആ നരസിംഹമൂർത്തിയെ കണ്ട് തൊഴാനുള്ളൊരു സാഹചര്യം നിങ്ങളുണ്ടായി തന്നെ. ഞങ്ങൾക്കത് വളരെ സന്തോഷം ഉണ്ടായുള്ളൂ. കാരണം പല ക്ഷേത്രങ്ങളിലും അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അതെ.
പക്ഷേ നമ്മൾ മുരിയമംഗലം ക്ഷേത്രത്തിൽ നമ്മൾ അങ്ങനെ ഒരു ഇത് കീഴ്വഴക്കം നോക്കാറില്ല. ഭക്തിയോടുകൂടി ഭഗവാനെ ദർശിക്കാൻ വരുന്ന ആരാണോ, ഭക്തിയോടും ശുദ്ധിയോടും കൂടി ആര് വന്നാലും അവർക്ക് ദർശനം നടത്താനുള്ള ഒരു സാഹചര്യം ഈ ക്ഷേത്രത്തിലുണ്ട്. അദ്ദേഹവും അതേപോലെ തന്നെ വന്ന വഴി തന്നെ ഒട്ടും മടിക്കാതെ നേരെ ക്ഷേത്രത്തിലേക്ക് കയറി. ഭഗവാനെക്കുറിച്ചുള്ള ഒരു 4 വരി ശ്ലോകമുണ്ട്. ആ ശ്ലോകവും അദ്ദേഹം ആ വേദിയിൽ ആ സമയത്ത് ട്യൂൺ ചെയ്ത് ആ ശ്ലോകം അവിടെ പാടി.
പാടി.
ആർന്നിടും നൃഹരിയാം മൂർത്തേ നമിക്കുന്നിതാ.
അതായത് കുട്ടികൾക്കുണ്ടാകുന്ന വിവിധ അസുഖങ്ങൾ, ബാല്യകാലത്തിലെ കുട്ടികൾക്കുണ്ടാകുന്ന ബാലപീഡ, അതേപോലെ സ്വപ്നത്തിൽ പേടിക്കുക, ഇരുട്ടത്തെന്തെങ്കിലും കണ്ട് പേടിക്കുക, ഭയപ്പാടുകൾ ഉണ്ടാകുന്ന സമയത്ത് ഭഗവാനിൽ വന്ന് പ്രത്യേകിച്ച് വഴിപാട് കാര്യങ്ങൾ, ആയിരം കുടം പോലുള്ള ധാരകളൊക്കെ നടത്തി ആ അസുഖങ്ങളൊക്കെ ഭേദമായി പോകുന്ന ഒത്തിരി അനുഭവങ്ങൾ.
ഏർപ്പാടുകളെല്ലാം. പിന്നെ ബാധ ഉപദ്രവം അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്.
ബാധാപരമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും മാനസിക പിരിമുറുക്കങ്ങൾക്കൊക്കെ ഇദ്ദേഹത്തെ ആശ്രയിക്കുന്നത്
ആയിരം കുടം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് വളരെ പ്രസിദ്ധമായ ഒരു കാര്യമാണ്.
പ്രസിദ്ധമാണ്.
എന്താണ് ആയിരം കുടം?
ആയിരക്കുടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതായത് 1000 കലശക്കുടം വെള്ളം ഭഗവാന്റെ ശിരസിലൂടെ അഭിഷേകം ചെയ്യുന്ന ഒരു ചടങ്ങാണ്.
ഉഗ്രസ്വരൂപനായി ദർശനം നൽകിയ നരസിംഹസ്വാമി ഹോമകുണ്ഡത്തിൽ പ്രതിഷ്ഠിക്കയാൽ ഭഗവാന് ഉഗ്രതാപം അനുഭവപ്പെടുകയും ഇത് തിരിച്ചറിഞ്ഞ അടികൾ സർവനാശം മുന്നിൽ കണ്ട് ഭഗവാന്റെ താപത്തെ ശമിപ്പിക്കുന്നതിനായി തുടർച്ചയായി ജലാഭിഷേകം ചെയ്തു. ഇതാണ് ആയിരം കുടം ധാര എന്ന പേരിൽ ഇവിടെ ഇപ്പോൾ ഉള്ള ഒരു വഴിപാട്. അഭീഷ്ടസ്ഥിതിക്കായി ആയിരം കുടം ധാര നിത്യേന ഇവിടെ നടത്തിപ്പോരുന്നു.
എൻ്റെ പേര് വിനയൻ. ഞാൻ ഈ ക്ഷേത്രത്തിലെ മാനേജരാണ്. ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ തന്നെ എനിക്ക് വളരെ പോസിറ്റീവാണത്.
എല്ലാവരും ഒരു തവണയെങ്കിലും വന്നിരിക്കേണ്ട ക്ഷേത്രമാണ് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള നരസിംഹസ്വാമി ക്ഷേത്രം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ മുരിയമംഗലം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് കണ്ടത്. ഇനി പുതിയ വിശേഷങ്ങളും ക്ഷേത്രത്തിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.